പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശയാത്രകൾക്കായി അഞ്ചു വർഷം ചെലവഴിച്ചത് മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മോദി മുപ്പത്തിമൂന്ന് വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യാത്രകൾക്ക് മാത്രം അറുപത്തിയേഴ് കോടി രൂപ ചെലവായി. മോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന് ഇരുപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യസഭയിൽ തൃണമൂൽ എം പി ഡെറിക് ഒബ്രിയാന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് വിദേശകാര്യ മന്ത്രാലയം കണക്കുകൾ പുറത്തുവിട്ടത്. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ മുപ്പത്തിമൂന്ന് യാത്രകളിൽ കോടികളുടെ കണക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ചോദ്യത്തിനുത്തരമായിട്ടുള്ള വിശദീകരണമാണ്. എന്താണ് വിശദാംശങ്ങൾ?
രാജ്യസഭയിൽ ഡെറിക് ഒബ്രയോൺ തൃണമൂൽ എം പിയുടെ ചോദ്യമായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടിയാണ് ഇത്ര വ്യക്തമായി തന്നെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അഞ്ചു വർഷക്കാലം മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകൾക്കായി ചെലവായത് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. നാല് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ചെലവായി. ഇപ്പോൾ ഈ വർഷം ഈ വർഷം പകുതി പിന്നിടുകയാണ്. അറുപത്തേഴ് കോടി രൂപയാണ് ഈ വർഷം ചെലവായത് എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം നൂറ്റി ഒൻപത് കോടി രൂപയാണ് പ്രധാനമന്ത്രിയുടെ വിദേശയാത്രയ്ക്കായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ചിലവഴിക്കേണ്ടി വന്നത് എന്ന് വിദേശകാര്യ സഹമന്ത്രി തന്നെയാണ് രാജ്യസഭയിൽ കൃത്യമായ കണക്കുകൾ നൽകിയിരിക്കുന്നത്. ഈ വർഷം America, France, Mauritius, Thailand, Sri Lanka, Saudi, Canada, Brazil എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. ആറ് യാത്രകളാണ് പ്രധാനമന്ത്രി നടത്തിയത് വിവിധ രാജ്യങ്ങളിലേക്ക്. ഇതിൽ ആണ് അറുപത്തേഴ് കോടി രൂപ ചെലവായത് എന്നുള്ള വിവരം വരികയാണ്. ഈ വർഷം ഫ്രാൻസിലേക്ക് യാത്ര പോയിരുന്നു. ആ ഫ്രാൻസിലെ യാത്ര യാത്രയ്ക്ക് മാത്രമായി ഇരുപത്തിയഞ്ച് കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് ചെലവ് വന്നിരിക്കുന്നു. അമേരിക്കയിലേക്ക് പോയിരുന്നു. അമേരിക്കയിലെ യാത്രയ്ക്ക് മാത്രം പതിനാറ് കോടി അൻപത്തിനാല് ലക്ഷം രൂപ ചെലവായതായും വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയാണ്.
ശരി
ഇതിനൊപ്പം ഇത്രയും തുക കൃത്യമായി പറയുമ്പോൾ തന്നെ മൗറീഷ്യസ്, കാനഡ, ബ്രസീൽ എന്നിങ്ങനെ മൂന്ന് രാജ്യങ്ങളിലേക്കുള്ള യാത്രയുണ്ട്. അതിന്റെ ബില്ലുകൾ ഇതുവരെ സെറ്റിൽ ചെയ്തിട്ടില്ല എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയം രാജ്യസഭയെ ഔദ്യോഗികമായി രേഖാമൂലം അറിയിക്കുകയാണ്.
ശരി ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.